യെശയ്യാ പ്രവചനം.
പ്രഭുക്കന്മാർ ന്യായത്തോടെ അധികാരം നടത്തും. ഓരോരുത്തൻ കാറ്റിന് ഒരു മറവും പിശറിന് ഒരു സങ്കേതവുമായി വരണ്ട നിലത്ത് നീർത്തോടുകൾ പോലെയും ക്ഷീണമുള്ള ദേശത്ത് ഒരു വൻപാറയുടെ തണൽ പോലെയും ഇരിക്കും.
കണ്ടോ, ഇവിടെ മൂന്നാൽ പോയിന്റ് അവിടെ ദൈവാത്മാവ് എടുത്തു തരുന്നുണ്ട്.
Hallelujah.
ഒന്ന്, ഭൂമിയിൽ പ്രഭുക്കത്വം അല്ലെങ്കിൽ പ്രഭുക്കന്മാരുണ്ട്.
പ്രഭുക്കന്മാർ
ഓരോരുത്തരും അവ ഓരോ അനുഭവത്തിൽ പ്രഭുസ്ഥാനത്ത് വന്ന് നിൽക്കുകയാ.
Hallelujah.
എന്നാൽ ദൈവം പറയുക ചില കാര്യം എന്ത്?
Hallelujah.
അവൻ
ഓരോരുത്തൻ കാറ്റിനൊരു മറവും, ഓരോരുത്തൻ കാറ്റിനൊരു മറവും പിശറിനൊരു സങ്കേതവും ആയി വരണ്ട നിലത്ത് നീർത്തോടുകൾ പോലെയും ക്ഷീണമുള്ള ദേശത്ത് ഒരു വൻപാറയുടെ തണൽ പോലെയും ഇരിക്കും.
ശരിക്കും വായിക്കേ. ആമേൻ.
Hallelujah.
കാറ്റുണ്ട്, തോടുണ്ട്, വിഷയങ്ങളുടെ ആമേൻ വേദനിപ്പിക്കുന്ന അനുഭവമുണ്ട്.
Hallelujah. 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 Hallelujah.
എന്നാൽ ദൈവാത്മാവ് പറയുക, ചിലരെ ഞാൻ വൻപാറയുടെ നിഴലിൽ പാർപ്പിച്ചെന്നിരിക്കുക.
Hallelujah. Hallelujah. Hallelujah.
യേശുവേ
Hallelujah. Hallelujah.
നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ ശിരൂര് നടന്ന, കർണാടകയിൽ അങ്കോല എന്ന് പറയുന്ന പ്രദേശത്ത് നടന്ന ഒരു ചെറിയ കാറ്റ്, ഒരു മണ്ണിടിച്ചില്, അതിലിപ്പോഴും ആളെ കിട്ടാതെ വാഹനം കണ്ടെത്താതെ വേദനിക്കുന്ന ഒരു കൂട്ടം ജനമുണ്ട്.
Hallelujah. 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 Hallelujah.
നമുക്ക് ആ കാര്യം ഓർക്കുമ്പോ വേദനയാണ്.
യേശുവേ സ്തോത്രം.
ദൈവമേ, അതിൽ പാർത്ത അല്ലെങ്കിൽ അത് ഡ്രൈവ് ചെയ്ത ഒരു മകന്റെ ആമേ ഹല്ലേലൂയ അഭാവം അല്ലെങ്കിൽ അവന്റെ നഷ്ടം, അവ എങ്ങനെയാ കുടുംബം സഹിക്കുമെന്ന്, കുടുംബത്തിലെ ഏക ആശ്രയമാറിയ ആ പൈതല് അവന്റെ ജീവൻ ഹല്ലേലൂയ എങ്ങനെയായിരിക്കുന്നെന്ന് ഓരോ നിമിഷവും നമ്മൾ ചിന്തിച്ച് വേദനപ്പെടുമ്പോ ദൈവത്തിന്റെ പൈതല്, ദൈവത്തിൽ വിശ്വസിക്കുന്ന, ദൈവത്തിൽ ആശ്രയിച്ച, ദൈവത്തോട് ചേർന്ന് നടക്കുന്ന, ദൈവത്തെ കരത്തിലെ ആമേ ആമേ ഹല്ലേലൂയ അവൻ തന്റെ ജനത്തെ വഹിച്ചുകൊണ്ടിരിക്കുമ്പോ ചില വൻപാറയുടെ തണലിലാണ് ആമേ ആമേ പാറയാകുന്ന വൻപാറ, ക്രിസ്തുവാകുന്ന പാറയുടെ അതേ തണലിൽ നമ്മളെ ഒളിപ്പിച്ചവൻ നിർത്തിയിരിക്കുകയാണ്.
യേശുവേ.
Hallelujah. Hallelujah.
അപ്പൊ ചോദിക്കുക, അങ്ങനെ പട്ടുപോയ അല്ലെങ്കിൽ അത്രയും ആഴമായ കയത്തിൽ അല്ലെങ്കിൽ ഇത്രയും വലിയ മണ്ണിടിച്ചിൽ പോയവൻ പാപിയായിരുന്നു?
ആമേൻ.
അല്ല, ഒരിക്കലും നമുക്കത് പറയാൻ പറ്റത്തില്ല.
Hallelujah.
അവൻ കുടുംബത്തിലേറെ ആശ്രയമായിരുന്നെന്ന് നമ്മൾ അറിയും.
Hallelujah.
എന്നാൽ ഞാൻ ഈ ദിവസങ്ങൾ ചിന്തിക്കുന്നത്, അവന്റെ ഉറക്കത്തിലാണ് അവന് ഹല്ലേലൂയ വാഹനം തള്ളി പോയിട്ടുള്ളതെങ്കിൽ ആമേ ഭൂതലത്തിൽ അവന്റെ വാസം ഈ കാലങ്ങൾ തീർന്നായിരിക്കാം.
Hallelujah. Hallelujah.
നമ്മളത് അറിയുന്നില്ല.
Hallelujah.
എന്നാൽ ഹല്ലേലൂയ ഒന്ന് നമുക്കറിയാം, ആമേ അവൻ സ്വർഗോന്നതികളിലുണ്ട്.
യേശുവേ.
സ്തോത്രം. കാരണം ആമേ അവന്റെ ജീവകാലം മുഴുവൻ ആ കുടുംബത്തിന് വേണ്ടി കഷ്ടം സഹിച്ച് സങ്കടം സഹിച്ച് പൂർണ്ണാധ്വാനത്തോടെ ആമേ മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തി മറ്റുള്ളവർക്ക് വേണ്ടി അവന്റെ ജീവനെ കൊടുത്തു എങ്കിൽ സ്വർഗത്തിലെ ദൈവം അവന്റെ കുടുംബത്തെ കൈവിടത്തില്ല. ആമേൻ. വേദന അറിയാതെ അവൻ ഭൂതലത്തിൽ ആയിരിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ. ഇത് പകരം നമുക്ക് പറയുവാനുള്ളത്, കർത്താവേ, നീയാകുന്ന വൻപാറയുടെ തണലിൽ, ഓ കാറ്റിനും വിശറിനും ആമേൻ ഒരു തണൽ നീ ഞങ്ങൾക്ക് വിരിച്ചു തന്ന്. പ്രതികൂല കാറ്റ് നമ്മുടെ നേരെ പലവട്ടം അടിച്ചിട്ടുണ്ട്. പലവിധത്തിലുള്ള പിശറുകൾ നമ്മളെ കുലുക്കി എറിയുവാൻ, തകർത്തു കളയുവാൻ, മരണ വെല്ലുവിളിയോ നമ്മുടെ കുടുംബത്തിന്റെ നേരെ, നമ്മുടെ തലമുറയുടെ നേരെ, അവ പലപ്പോഴും രോഗമായി, അത് കഷ്ടമായി, പലവിധത്തിലുള്ള എതിരുകളായി, പലവിധത്തിലുള്ള തടസ്സങ്ങളായി, പല കടഭാരങ്ങളായി, ആമേൻ ജീവിക്കുവാൻ വഴിയില്ലാത്ത അവസ്ഥയില് ആമേൻ നമ്മളെ ശൂന്യമാക്കി പലപ്പോഴും പല പിശറുകള് നമ്മുടെ നേരെ കടന്നു വന്നു.
യേശുവേ,
എന്നാൽ ദൈവത്തിന്റെ പൈതല്, ക്രിസ്തുവാകുന്ന വൻപാറയുടെ തണലിൽ നീ ആയിരിക്കുന്നിടത്തോളം ആമേൻ ഈ എതിരൊഴുക്കുകള്, ഈ പിശറുകള്, ഈ കാറ്റുകള് നിന്നെ ഒഴുക്കി കൊണ്ടുപോകുവാൻ, നിന്റെ കുടുംബത്തെ ഒഴുക്കി കൊണ്ടുപോകുവാൻ, നിന്റെ തലമുറയെ ഒഴുക്കി കൊണ്ടുപോകുവാൻ ദൈവം സമ്മതിക്കുന്നില്ല.
യേശുവേ,
ആമേൻ, ഹല്ലേലൂയ. എന്നാൽ ഹല്ലേലൂയ, അതിൽ പിന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട് യേശുവിന്റെ നാമത്തിൽ.
കാണുന്നവരുടെ കണ്ണ് ഇനി മങ്ങുകയില്ല, കേൾക്കുന്നവരുടെ ചെവി ശ്രദ്ധിക്കും.
ആ ആ
അവിവേകികളുടെ ഹൃദയം പരിജ്ഞാനം ഗ്രഹിക്കും.
ആ
വിക്കന്മാരുടെ നാവ് തടവില്ലാതെ വ്യക്തമായി സംസാരിക്കും.
സ്തോത്രം. അവിടെ തുടങ്ങിയത് എങ്ങനെയാ?
കാണുന്നവരുടെ കണ്ണ്
കാണുന്നുണ്ട്. ആമേൻ. ദൈവത്തെ ഗണ്യമാക്കാതെ മാറി നിന്ന് ലോകത്തിൽ വരുന്ന പ്രളയങ്ങള്, കാറ്റുകള്, പിശറുകള്, പ്രതികൂലങ്ങള്, ആമേൻ ഭയാനകമായ ഒഴുക്കുകൾ കണ്ട് ആമേൻ ചിലർ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. ആമേൻ. അവരാരെയാ ശ്രദ്ധിക്കുന്നത്? ആമേൻ, ഹല്ലേലൂയ. ആമേൻ. പ്രശ്നങ്ങൾ വരുമ്പോൾ എന്റെ നാഥന്റെ വരവടുത്തു. ഹല്ലേലൂയ. നിന്നെ വീണ്ടെടുത്ത കർത്താവിന്റെ വരവടുത്തു. ആമേൻ. നീ ക്രിസ്തുവാകുന്ന പാറയിൽ നിൽക്കുന്നത് അവര് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക. കർത്താവ് പറഞ്ഞ വാഗ്ദത്തങ്ങള്, കർത്താവ് പറഞ്ഞ വഴികള്, കർത്താവിന്റെ വാക്കുകള്, ആമേൻ, ഹല്ലേലൂയ. ഭൂമി കിടുകിട വിറയ്ക്കുമെന്നും അത് പൊടുപൊടെ പൊട്ടുമെന്നും ആമേൻ പലവിധ ഓളങ്ങൾ കടന്നു വരുമെന്നും ആമേൻ ദൈവവചനത്തിൽ വെളിപ്പെടുമ്പോൾ അത് ചിലര് ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുക. കാണുന്നവരുടെ കണ്ണ് ദൈവം പറഞ്ഞത്, കർത്താവായ യേശു ഭൂമിയിൽ വെച്ച് പറഞ്ഞത് ആമേൻ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്, ആമേൻ ഇനി കാണുന്നത് ആമേൻ ഇപ്പോൾ അവർ കണ്ടുകൊണ്ടിരിക്കുക. പ്രതികൂലത്തിന്റെ അവസ്ഥ ആമേൻ കണ്ടുകൊണ്ടിരിക്കുക. എന്നാൽ ദൈവം പറഞ്ഞിരിക്കുക, ഇനി അവരുടെ കണ്ണ് മങ്ങത്തില്ല, കേൾക്കുന്നവരുടെ ചെവി
കേൾക്കുന്നവരുടെ ചെവി ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കും.
അവിവേകികളുടെ
ഇത്രയും നാള് ദൈവവചനം ശ്രദ്ധിക്കുവാൻ മനസ്സില്ലായിരുന്നു.
ദൈവവചനം കൂട്ടാക്കാതെ നടന്നവരുണ്ട്. സ്വാർത്ഥ ചിന്തയിലും ദുശാഠ്യത്തിലും ആമേ അവരുടെ ഇഷ്ടം നോക്കി നടക്കുന്ന കാലമുണ്ട്. എന്നാൽ ഇനി അവർ ദൈവവചനം ശ്രദ്ധിക്കും.
സ്തോത്രം സ്തോത്രം സ്തോത്രം
ചില ദുരന്തങ്ങൾ കേൾക്കുമ്പോ ആമേ നിനക്ക് സ്വസ്ഥതയില്ലാതെ, നിന്റെ കുടുംബത്തിന് സ്വസ്ഥതയില്ലാതെ, നിന്റെ ഭവനത്തെ അലട്ടുന്ന, നിന്റെ കുഞ്ഞുങ്ങളെ വേദനിപ്പിക്കുന്ന ആമേ എതിരുകൾ വെളിപ്പെടുമ്പോ നീ യേശുവിലേക്ക് ശ്രദ്ധ വയ്ക്കും.
ഹല്ലേലൂയ ഹല്ലേലൂയ. സ്തോത്രം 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 സ്തോത്രം. ആമേൻ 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 ആമേൻ. Hallelujah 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 hallelujah.
സ്തോത്രം. ആമേ മാത്രമല്ല, കേൾക്കുന്നവർ ശ്രദ്ധിക്കും.
ആമേൻ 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 ആമേൻ. സ്തോത്രം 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 സ്തോത്രം.
പിന്നെയോ സംഭവിക്കുന്നതെന്താ? അല്ലേ,
Hallelujah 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 hallelujah
അവിവേകികളുടെ ഹൃദയം പരിജ്ഞാനം ഗ്രഹിക്കും.
അവിവേകികളുടെ ഹൃദയം പരിജ്ഞാനം ഗ്രഹിക്കും.
hallelujah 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 hallelujah
ആമേൻ. ദൈവവചനം പറയുന്നു, പരിജ്ഞാനമില്ലായ്കയാൽ ആമേൻ അവർ ദൈവത്തെ മനസ്സിലാക്കുന്നില്ല, അവർ ദൈവത്തെ കൂട്ടാക്കുന്നില്ല.
hallelujah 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 hallelujah
ആമേൻ. പരിജ്ഞാനമില്ലാത്തതിനാൽ ആമേൻ ദൈവത്തിന്റെ ഇഷ്ടമെന്തെന്ന്, ഇഹലോകത്തിൽ കർത്താവ് വന്നത് എന്തിനെന്ന് മനസ്സിലാക്കാൻ സ്വാർത്ഥ ശക്തിയില്, ദുശാഠ്യത്തില്, ലൗകിക ചിന്തയില്, വിധേയപ്പെടാത്ത അനുഭവത്തില്, അനുസരണക്കേടിന്റെ മക്കള് ആമേൻ മാറിപ്പോകുമ്പോ ദൈവം പറയാ, ഇനി അത് അവര് ശ്രദ്ധിക്കാൻ പോകുകയാ.
hallelujah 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 hallelujah.
സ്തോത്രം.
സ്തോത്രം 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 സ്തോത്രം.
ഇതുവരെയും ശ്രദ്ധിക്കാത്ത, ഇതുവരെയും അടുത്തു വരാത്ത, ഇതുവരെയും കേൾക്കാൻ കൂട്ടാക്കാത്ത, ഇതുവരെയും അനുഭവിക്കാത്ത ആമേൻ ചില പ്രശ്നങ്ങൾ നിന്റെ കുടുംബത്തിലോ, ആമേൻ നിന്റെ വ്യക്തി ജീവിതത്തിലോ, നിന്റെ പ്രവൃത്തി മണ്ഡലത്തിലോ, നിന്റെ ദേശത്തോ കടന്നു വരുമ്പോ ആമേൻ ഹല്ലേലൂയ ആമേൻ ഇനി അവർ പരിജ്ഞാനം ഗ്രഹിക്കും.
Hallelujah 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 hallelujah. ആമേൻ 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 ആമേൻ. Hallelujah hallelujah hallelujah. ആമേൻ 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 ആമേൻ. Hallelujah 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 hallelujah.
എന്നാൽ ആമേൻ അവിടെ വാക്യത്തിൽ എഴുതിയിട്ടിരിക്കുന്നു.
ആമേൻ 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 ആമേൻ.
എന്താണ് ആ വാക്യം?
വിക്കന്മാരുടെ നാവ് തടവില്ലാതെ വ്യക്തമായി സംസാരിക്കും.
ആ ആ
ഭോഷനെ ഇനി ഉത്തമനെന്ന് വിളിക്കയില്ല, ആഭാസനെ മഹാത്മാവെന്ന് പറയുകയുമില്ല.
ആ അപ്പൊ ഈ ലോകത്തിൽ ഭോഷത്വത്തിൽ ജീവിക്കുന്നവരും ആമേൻ തെറ്റിക്കിടക്കുന്നവരെയും ദൈവം ഉത്തമനാക്കത്തില്ല, അവനെ മഹാത്മാവാക്കി കാണത്തില്ല.
ഹല്ലേലൂയ ഹല്ലേലൂയ. ആമേൻ ആമേൻ. ഹല്ലേലൂയ
ആമേൻ.
കാരണമെന്നാ?
ഹല്ലേലൂയ.
ആമേൻ ഇഹലോകത്തിലെ ലൗകിക വിഷയത്തിൽ, ഇഹലോകത്തിലെ അലങ്കാരങ്ങളിൽ,
hallelujah hallelujah hallelujah
ആമേൻ.
ഇഹലോകത്തിലെ ശാഠ്യ സ്വഭാവങ്ങളിൽ, അനുസരണക്കേടിൽ വ്യാപരിച്ച അതേ ഞങ്ങൾ ഉയർന്നു നിൽക്കുന്നു എന്ന് അഭിമാനിക്കുന്ന ആമേ ജനത്തെ ദൈവം ഉത്തമനെന്നെണ്ണത്തില്ല.
hallelujah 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 hallelujah
ആമേൻ.
ആമേൻ അടുത്തതവനെ ഭോഷനായിട്ട് കാണുന്നത്.
hallelujah
ആമേ ഭോഷനെ ഇനി മാനിക്കത്തില്ലെന്ന്.
ഉത്തമനെന്ന് വിളിക്കയില്ല.
സ്തോത്രം. ആമേ ഭോഷനായി ജീവിക്കുന്നവനെ ഉത്തമനായി ദൈവം എണ്ണത്തില്ല.
hallelujah hallelujah hallelujah
എന്നാൽ അടുത്ത പോയിന്റിൽ പറയുക, സ്തോത്രം, വായിക്കേ.
ആഭാസനെ മഹാത്മാവെന്ന് പറയുകയുമില്ല.
അപ്പോ
ഭോഷൻ.
hallelujah
എല്ലാത്തിനും പരിഹാസവും എല്ലാ വിഷയവും നിന്ദയും എല്ലാ വിഷയവും ആട്ടിക്കളയും. സത്യം ഇതാണ് കുഞ്ഞ്, വിശുദ്ധി ഇതാണ് കുഞ്ഞ്, വഴി ഇതാണ് കുഞ്ഞ്, ആമേൻ എന്ന് പറഞ്ഞു കൊടുക്കുമ്പോ അതിനെ ആട്ടിക്കളഞ്ഞ്, അതിനെ പരിഹസിച്ച്, അതിനെ നിന്ദിച്ച്, അതിനെ വാടകോരി, അതിനെ തകർക്കുന്ന ജനം ആവാസതലത്തിൽ പോകുമ്പോൾ അവനെ ദൈവം പരിശുദ്ധാത്മാവായി എണ്ണത്തില്ല.
hallelujah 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 hallelujah
സ്തോത്രം, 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 സ്തോത്രം. എന്ന പകലിൽ ആമേൻ. എന്നാൽ ക്രിസ്തുവാകുന്ന വൻപാറയുടെ തണലിൽ വിശ്വസിച്ച തന്റെ ജനത്തെ അവൻ സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ആമേൻ. പിശറ് വരട്ടെ, ആമേൻ, കാറ്റടിക്കട്ടെ, ആമേൻ, ആമേൻ, തന്റെ ജനം അതിലൊഴുകി പോകത്തില്ല. ഇന്ന് പകലിൽ ആമേൻ പരിശുദ്ധാത്മാവ് ആലോചനയായി പറയുക, ആമേൻ, സഹിക്കുവാൻ വയ്യാത്ത ചുറ്റിയടിക്കുന്ന, ഒടിച്ചു കളയുന്ന, ആമേൻ, തകർത്ത് മുടിച്ച് വാരിക്കളയുന്ന, ആമേൻ, ഒഴുക്കിക്കൊണ്ടുപോകുന്ന മഹാപ്രവാഹങ്ങൾ, ആമേൻ, പ്രവാഹം നിന്റെ കുടുംബത്തിന്റെ നേരെയോ നിന്റെ തലമുറയുടെ നേരെയോ പ്രശ്നമായിട്ട്, എതിരായിട്ട്, സ്തംഭനമായിട്ട്, രോഗമായിട്ട്, കഷ്ടതയായിട്ട്, ആമേൻ, നിനക്ക് സഹിച്ചുകൂടാൻ വയ്യാത്ത, ആമേൻ, ആമേൻ, ഞരക്കുന്ന അനുഭവമായി കടന്നു വന്നാലും നീ വിശ്വസിച്ച ദൈവം ഒരു വൻപാറയാണ്. ആ വൻപാറയുടെ തണലിലത്രേ നീയും നിന്റെ കുടുംബവുമായിരിക്കുന്നത്. ഒരു ശത്രുവിനും നിന്നെ ഒഴുക്കിക്കൊണ്ടുപോകുവാൻ ആമേൻ അവൻ അനുവദിക്കത്തില്ല. നിന്റെ കുടുംബത്തിലെ എണ്ണത്തിൽ ആമേൻ ദൈവം കുറച്ചു കളയത്തില്ല. കാരണം നീ ലജ്ജിച്ചു പോകുവാൻ അവൻ സമ്മതിക്കുന്ന ദൈവമല്ല. നീ വിശ്വസിക്കുന്ന ദൈവ പൈതലെങ്കില്, ഓ കർത്താവിൽ ആശ്രയിക്കുന്ന ദൈവ പൈതലെങ്കില് അവന്റെ വലങ്കരത്തിൽ ആമേൻ നിന്നെ പിടിച്ചിട്ടുണ്ട്. പ്രതികൂല ശക്തി നിന്നെ ഒഴുക്കിക്കൊണ്ടുപോയാൽ അതിന്റെ നടുവിൽ ജീവനോടെ നിലനിർത്തി നിന്റെ കുടുംബത്തിലെ എണ്ണത്തിൽ കുറയാതെ സൂക്ഷിച്ചത് അവന്റെ കൃപയാണ്.
ഹല്ലേലൂയ.
നമ്മൾ ചോദിക്കും, നാളുകളായി വിശുദ്ധ സഭായോഗം മുടക്കാതെ, പ്രാർത്ഥന മുടക്കാതെ, ആമേൻ, ഉപവാസം മുടക്കാതെ, ദൈവവചനത്തിന്റെ സത്യത്തിൽ നിന്ന് മാറാതെ ആമേൻ ഞാൻ നിൽക്കുന്തോറും എനിക്ക് എന്തുകൊണ്ട് ഇത്ര ഭയങ്കരമായ ശോധന? നീ ഓർത്തുകൊള്ളേണം, നിന്നെ കവിഞ്ഞൊഴുകുന്ന ഒരു പ്രവാഹത്തിൽ നിന്നെ കവിഞ്ഞു വരുന്ന ശത്രുത്വത്തിന്റെ വാദങ്ങളിൽ നിന്ന് നിന്റെ കുടുംബത്തെ അടിച്ചു കൊണ്ടുപോകുവാൻ പൊരുതിയ ശത്രുത്വത്തിൽ നിന്ന് നിന്റെ കുടുംബത്തിൽ ചിലതിനെ തകർത്തടിക്കുവാൻ പോരാടിയ ശക്തിയിൽ നിന്ന് ആമേൻ, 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 വലിയ പ്രവാഹങ്ങൾ എതിരുകളായി നഷ്ടവും കഷ്ടവും സ്തംഭനങ്ങളും ശൂന്യതകളും പാളിച്ചകളും പരാജയങ്ങളും രോഗങ്ങളും കഷ്ടങ്ങളും അടിക്കടി ഉയർന്നു വന്ന സ്ഥാനത്ത് നിന്നിലുള്ള എണ്ണത്തെ കുറയ്ക്കുവാൻ ശത്രു പലവിധ വൈരാഗ്യ ബുദ്ധി കാണിച്ച് നിനക്കെതിരെ ആമേൻ ആഞ്ഞുകെട്ടിയ വിഷയത്തെ നിന്റെ കണ്ണുനീര്, നിന്റെ ഉപവാസം, നിന്റെ പ്രാർത്ഥന, നിന്റെ വിശ്വാസത്തിന്റെ സ്ഥിരത, നിന്റെ ആരാധന, നിന്റെ വിശുദ്ധ ജീവിതം കൊണ്ട് നിനക്ക് വരേണ്ട ദുരന്തങ്ങള്, നിന്റെ കുടുംബത്തിൽ വരേണ്ട വേദനകള്, നിന്റെ കുടുംബത്തിൽ വരേണ്ട മരണങ്ങള് ദൈവം മാറ്റിവിട്ട് നിന്നെ കുറയ്ക്കാതെ നിർത്തിയത് അവന്റെ കൃപയാ.
ആമേൻ. ഹല്ലേലൂയ.
ചിലർ ചോദിക്കും, ഇത്രയൊക്കെ കഷ്ടം സഹിച്ച് ഏകനായി ഏകയായി അവയെ വിശ്വാസ ജീവിതത്തിൽ സ്ഥിരത കാണിച്ചിട്ട് എന്തുകൊണ്ട് കർത്താവേ എനിക്ക് ഈ ശോധന അനുഭവിക്കുന്നുണ്ടോ? ഓർത്തോണം. ആമേ, നന്മ അനുഭവിക്കാതെ സന്തോഷിക്കാതെ ഈ ഭൂതലം നീ വിട്ടുപോകത്തില്ല. ആമേ, ആരൊക്കെ നിന്നെ നിന്ദിച്ചു, ആരൊക്കെ നിന്നെ മറികടന്ന് ഉയർന്നു, ആരൊക്കെ നിന്റെ കുടുംബത്തെ അവഹേളിച്ചു, അവരുടെ മുമ്പിൽ നിനക്കൊരു ന്യായമായ അവകാശം അനുവദിക്കാതെ, ആമേൻ, ഒരു ഉയർച്ചയുടെ വഴി നിനക്കൊരുക്കാതെ, ആമേൻ, നീ പാളിച്ചയെന്നും പരാജയമെന്നും കഷ്ടതയിലാണെന്ന് പറഞ്ഞ് രസിക്കുന്നവരുടെ നടുവില് നിന്നെ മാനിക്കാതെ ദൈവം ഈ ഭൂതലത്തിൽ നിന്ന് നീക്കത്തില്ല. നിന്റെ ജീവനെ, നിന്റെ കുഞ്ഞുങ്ങളുടെ ജീവനെ, നിന്റെ കുടുംബത്തിന്റെ അവസ്ഥയെ ആമേൻ അവന്റെ കയ്യിൽ വഹിച്ചുകൊണ്ട് നിന്നെ നിലനിർത്തിയിരിക്കുന്നത് കൊണ്ടാണ് നിനക്കേൽക്കേണ്ടി വരുന്ന കൊടുങ്കാറ്റും അതിന്റെ തിരമാലകളും അതിന്റെ വിശറുകളും നിന്റെ കുടുംബത്തെ മുക്കിക്കളയാതെ നിന്റെ പ്രാർത്ഥനാ ജീവിതം, നിന്റെ വിശ്വാസ സഹിഷ്ണുത കൊണ്ടത്രേ നിന്നെ നിലനിർത്തിയിരിക്കുന്ന. സ്തോത്രം. എന്നാൽ അതിന്റെ അടുത്ത വാക്യത്തിൽ എന്താ പറയുന്നത്?
യഹോവയ്ക്ക് വിരോധമായി അബദ്ധം സംസാരിച്ചും വിശപ്പുള്ളവരെ പട്ടിണിയിട്ടും ദാഹമുള്ളവർക്ക് പാനം മുടക്കിയും കൊണ്ട് അവന്റെ ഹൃദയം നീതികേടും പ്രവർത്തിക്കും. ആഭാസന്റെ ആയുധങ്ങളും ദോഷമുള്ളവ.
കണ്ടോ, അവിടെ തുടങ്ങിയ വാക്യത്തിൽ കേട്ടോ, എന്താണ്?
യഹോവയ്ക്ക് വിരോധമായി,
വിരോധമായി, ദൈവത്തിന് വിരോധമായി, സത്യത്തിന് വിരോധമായി, ദൈവവചനത്തിന് വിരോധമായി, നീതിക്കും വിശ്വസ്തതയ്ക്കും വിരോധമായി, ആമേ, എളിയവരെ അംഗീകരിക്കാതെ, എളിയവരെ കൂട്ടാക്കാതെ, എളിയവർക്ക് ഭക്ഷണം മുടക്കിക്കൊണ്ട് അവരുടേതായ ജീവിതത്തിന്റെ ശൈലിയെ നോക്കി അങ്ങനെ വരട്ടെ എന്ന് പറഞ്ഞ് ഹൃദയം കഠിനപ്പെട്ട് നീ മാറിപ്പോയാൽ നിനക്കുള്ള നന്മ മുടങ്ങും. ആമേ, നീ കാണിക്കുന്നത് ആഭാസത്തരമെന്ന് വചനം പറയുന്നു. ആമേ, എളിയവരെ നീ ആദരിച്ചാൽ അനർത്ഥത്തിന്റെ വീട്ടിൽ കടക്കത്തില്ല. ആമേൻ, ആമേൻ. ഇന്ന് പകല് പരിശുദ്ധാത്മാവ് പറയുക, ആമേൻ, ഹല്ലേലൂയ, നീ നീതിയോടെ വാഴുന്ന ഒരു പ്രഭുവുണ്ട്. ആമേൻ. അതാരാണ്? സ്വർഗത്തിൽ വസിക്കുന്ന ദൈവം. അവൻ നീതിമാനാണ്. തക്ക സമയത്ത് ആമേൻ തന്റെ ഭക്തന്മാർക്ക് വേണ്ടി ഒരുക്കുന്നത് ഒരു കണ്ണ് കണ്ടിട്ടില്ല, ഒരു ഹൃദയത്തിൽ ഗ്രഹിച്ചിട്ടില്ല, ഒരു മനസ്സിൽ തോന്നിയിട്ടില്ലെന്ന് പറയുമ്പോ, ഇഹലോകത്തിലായിരിക്കുമ്പോ കഷ്ടവും ദാരിദ്ര്യവും ക്ലേശങ്ങളും ആമേൻ അനുഭവിക്കുന്ന ജനം നമ്മോട് നന്മ ചോദിക്കുമ്പോ, നമ്മളോട് കൈനീട്ടാൻ പറയുമ്പോ, നമ്മൾ അവരെ കൂട്ടാക്കാതെ എനിക്കും എനിക്കുള്ളവർക്കും ജീവിക്കണമെന്ന് വെച്ച് ആമേൻ, ആമേൻ, അത് കൂട്ടി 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 ആമേ ആശുപത്രികൾക്കും ഡോക്ടർമാർക്കും ഒഴുക്കിക്കൊണ്ടിരിക്കുമ്പോ ദൈവത്തിന്റെ പൈതലേ, അവരുടെ ആവാസസ്ഥലത്തിന് ദൈവം ചോദ്യമിടുന്ന ഒരു ദിവസമുണ്ട്. എന്നാൽ എളിയവരെ നീ ആദരിക്ക്, പട്ടിണിക്കാരന്റെ പട്ടിണി മാറുവാൻ നീ കഴിവുള്ളത് ചെയ്യ. ആമേൻ. അവന്റെ വാക്കിന് നീ വില കൊടുക്ക, അവന്റെ ദാരിദ്ര്യത്തെ മാറ്റുവാൻ നീ ഇറങ്ങിച്ചെല്ല്. ആമേൻ. ഇതാകുന്നു ക്രിസ്തു ആഗ്രഹിക്കുന്ന കൂട്ടായ്മ. നമ്മൾ ക്രിസ്തുവിനോട് കൂടെ വസിക്കുന്നവർ. എന്നാൽ നമ്മുടെ ഹൃദയം താഴുന്നില്ല എങ്കിൽ, എളിയവരെ സ്നേഹിക്കുന്ന ഇല്ല എങ്കിൽ, നീതി കാണിക്കുന്നില്ല എങ്കിൽ, നമ്മുടെ വിശ്വാസ ജീവിതം, നമ്മുടെ ഭക്തി ജീവിതം വ്യർത്ഥമാണ്. ആമേൻ. ആരെയും നമ്മൾ കൂട്ടാക്കാതെ മുന്നോട്ട് പോകുന്നെങ്കിൽ ഒരിക്കലും നമുക്ക് ആമേൻ വിടുതൽ ഉണ്ടാകത്തില്ല. അത് ദൈവം പറയുന്നത് ആവാസസ്ഥലമാണ്. ഇന്ന് പകലിൽ ഒരു മടങ്ങി വരവിന് തന്റെ ജനം ഒരുങ്ങട്ടെ. നമ്മൾ വിശ്വസിച്ച ദൈവജനത്തെ ദൈവം വൻപാറയുടെ തണൽ ആമേൻ ആക്കി വെച്ചിരിക്കുക. ഇന്ന് പകൽക്കാലം നമ്മൾ ഓർക്കാം, എന്റെ കർത്താവെ, ഞാൻ വിശ്വസിച്ചത് കൊണ്ട് എനിക്കുള്ളത് നഷ്ടമായിട്ടില്ല. എന്നാൽ ശൂന്യത എന്റെ വീട്ടിലുണ്ട്, ഭവനത്തിൽ ദാരിദ്ര്യമുണ്ട്, കഷ്ടമുണ്ട്, ആവശ്യങ്ങളുടെ അലട്ടലുണ്ട്, ഞരക്കങ്ങൾ എനിക്കുണ്ട്. പലപ്പോഴും ചോദ്യ വിഷയത്തിന്റെ മുമ്പിൽ വരുന്നുണ്ട്. ആമേ, എനിക്ക് സ്തംഭനം എന്നെ പിടിച്ചിരിക്കുക, ഉദ്ദേശിക്കുന്ന അളവിൽ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നില്ല. എന്നാൽ നീ വെയിറ്റ് ചെയ്യ്. ക്രിസ്തു വിശ്വസ്തനാണ്, അവൻ വാക്കുമാറാത്ത ദൈവമാണ്. ഇന്നല്ലെങ്കിൽ നാളെ ആമേ നിന്നെ പാറ്റിക്കളയുവാൻ പോരാടിയ ശക്തിയുടെ നടുവില് നിനക്ക് ഗമനവും ആഗമനവും ഒരുക്കി അവൻ നിന്നെ മാനിക്കുന്ന ദൈവമെന്ന ഇന്ന് പകൽക്കാലം നീ ഉറച്ചു കൊള്ളുക.